പി പി രാമചന്ദ്രന്റെ ജീവചരിത്രം. മലപ്പുറം ജില്ലയിലെ വട്ടംകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പി പി രാമചന്ദ്രൻ ജനിച്ചു. പ്രൈമറി അധ്യാപക പരിശീലനത്തിനു ശേഷം അധ്യാപകനായി. തുടർന്ന് ബിരുദം നേടുകയും പൊന്നാനി എ വി ഹൈസ്കൂളിൽ അധ്യാപകനാവുകയും ചെയ്തു. മലപ്പുറം ജില്ലയിലെ സാംസ്കാരിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നു. പൊന്നാനി നാടകവേദിയുടെ മുഖ്യ സംഘാടകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. പുതിയ മലയാള കവിതകൾക്കായി മാത്രം സമർപ്പിച്ചിരിക്കുന്ന ഹരിതകം എന്ന വെബ് മാസികയിൽ അദ്ദേഹം എഡിറ്റു ചെയ്യുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. കവിതാരചനയോടൊപ്പം അമേച്വർ നാടകപ്രവർത്തനവും സജീവമായി നിർവഹിക്കുന്നു. കാണേ കാണേ, രണ്ടായി മുറിച്ചത് എന്നീ രണ്ട് കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ കാറ്റേ കടലേ, കലങ്കാരി, ലളിതം, പി പി രാമചന്ദ്രന്റെ കവിതകൾ, മാഷല്ല ഞാൻ, പാതാളം, മരക്കുതിര, സൈക്കിളു ചവിട്ടൽ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ മറ്റു കൃതികളാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാണേ കാണേ എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. രണ്ടായിരത്തി പതിമൂന്നിലെ പി കുഞ്ഞിരാമൻ നായർ സാഹിത്യ പുരസ്കാരം അദ്ദേഹത്തിന്റെ കാറ്റേ കടലേ എന്ന കവിതാ സമാഹാരത്തിന് ലഭിച്ചു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ്, വി ടി കുമാരൻ പുരസ്കാരം, ചെറുകാട് അവാർഡ്, കുഞ്ചുപിള്ള അവാർഡ്, ചങ്ങമ്പുഴ പുരസ്കാരം, ചെറുശ്ശേരി പുരസ്കാരം, മോളൂർ അവാർഡ്, അവതരണ കവിത എന്ന വിഷയത്തിലുള്ള ഗവേഷണത്തിന് സാംസ്കാരിക മന്ത്രാലയത്തിന്റെ സീനിയർ ഫെലോഷിപ്പ് എന്നിവ അദ്ദേഹം നേടിയിട്ടുണ്ട്. അധ്യാപകവൃത്തിയിൽ നിന്ന് വിരമിച്ച് സ്വദേശമായ മലപ്പുറം ജില്ലയിലെ വട്ടംകുളത്ത് താമസിക്കുന്നു.